ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ആവശ്യമായ ഒരു health ടിപ്പാണ്. അതായത് നമ്മുടെ തലമുടിയിലെ താരൻ, തലയിലെ താരൻ മാറാൻ ഉള്ള ഏറ്റവും നല്ല ബെസ്റ്റ് സൊല്യൂഷനാണ്. അതുകൊണ്ടാണ് അപ്പം നമുക്ക് ഷാമ്പൂ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, dandruff ഇൻ്റെ ഷാമ്പൂ ഒന്നും ആവശ്യമില്ല താരൻ മാറാനുള്ളത്. അല്ലാതെ തന്നെ നമുക്ക് ഇത് നമ്മുടെ വീട്ടിലുള്ള ഒരു 3 ഐറ്റംസ് വെച്ചിട്ട് തന്നെ നമുക്കിത് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതിന് മെയിനായിട്ട് വേണ്ടത് ആര്യവേപ്പില, ആര്യവേപ്പ് നീം ലീവ്സ് അല്ലെങ്കിൽ ആര്യവേപ്പിലയാണ്. അതിപ്പോൾ ഞാനൊരു പിടി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ട് തുളസിയില. തുളസിയില വന്നിട്ട് ആക്ച്വലി നമുക്ക് തുളസിയില, കൃഷ്ണ തുളസിയില എടുക്കുക. അതായത് ഈ തുളസിയില എടുക്കണതിൻ്റെ എന്താണെന്നാൽ തലയിലെ പേൻ പോവാനാണ് നമ്മൾ തുളസിയില എടുക്കുന്നത്. പേൻ ഇല്ലാത്തവർക്ക് പിന്നെ ഇത് നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്, ഇത് ആവശ്യമില്ല. തുളസിയില ഇപ്പം ഞാൻ ഇത് എടുത്തിരിക്കുന്നത്, ഇത് നമ്മൾ കൃഷ്ണ തുളസിയില അല്ലെങ്കിൽ രാമ തുളസിയില, രണ്ട് ടൈപ്പ് ഉണ്ടല്ലോ. ഇതിപ്പം ഞാൻ എടുത്തിരിക്കുന്നത് രാമ തുളസിയിലയാണ് എടുത്തിരിക്കുന്നത്. ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി. അതൊരു പിടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തൈര്. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് മൂന്നും കൂടി അരച്ചിട്ട് നമുക്ക് തല കുളിക്കുന്നതിന് മുമ്പ് തലയിൽ പിടിപ്പിച്ചിട്ട് ഒരു 25 മിനിറ്റ് എങ്കിലും നമുക്ക് തലയിൽ നല്ല കട്ടിക്ക് അരച്ചെടുക്കണം. 25 മിനിറ്റ് എങ്കിലും നമ്മളത് തലയിൽ പിടിപ്പിച്ച് വെക്കുക. അപ്പൊ തലയിൽ നമ്മളത് പിടിപ്പിച്ച് വെക്കുമ്പോൾ നമ്മൾ നല്ല കട്ടിക്കായിരിക്കണം. തലയെ ഓട്ടിയിലും തലയുടെ മുടിയിലും കൂടി വരണം. കാരണം ഇത് താരൻ എന്ന് പറയുമ്പോൾ നമ്മുടെ അത് എല്ലാ ഭാഗത്തേക്കും ഹെയറിന്റെ ഭാഗത്തേക്ക് പുരുകം എല്ലാ വശത്തേക്കും ശരിക്കും പറഞ്ഞ് വരും കൂടുതലാകുമ്പോൾ. അപ്പോൾ മൈൽഡ് ആയിട്ടുള്ളവർക്ക്, ചെറുതായിട്ടുള്ളവർക്ക് 1 വീക്കിൽ കറക്റ്റ് നിങ്ങൾക്ക് അതിനുള്ള സൊല്യൂഷൻ കിട്ടും. ചിലർക്ക് ഭയങ്കര കൂടുതലുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് വന്നിട്ട് ഒരു 15 ഡേയ്സ്, 15 ദിവസമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യണമാണ്. ഓക്കെ, അപ്പൊ ഇത് തലയോട്ടി പിടിപ്പിച്ച് വെക്കുമ്പോൾ ഒരു കാര്യം ഞാൻ പറയാം, ചെറുതായിട്ട് നമുക്കൊരു പുകച്ചിൽ തലയ്ക്ക് തോന്നാം, അല്ലെങ്കിൽ ഒരു എരിച്ചിൽ തോന്നാം. കാരണം എന്താണ്, നീം ലീവ്സിന്റെ അത് നമ്മൾ ഈ ആര്യവേപ്പിലയുടെ ഇതാണ്, അതുകൊണ്ടാണ്. അപ്പൊ അത് നമ്മുടെ തലയിൽ അത് ചെയ്ത് പിടിപ്പിച്ച് കഴിയുമ്പോൾ ഒരു പുകച്ചിലും എരിച്ചിലും വരും. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നേരത്തെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാനാണ്. കാരണം അത് നമ്മുടെ ഈ താരൻ എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ജീവനുള്ള ഒരു ഇത് തന്നെയാണ് നമുക്ക്. അപ്പൊ അത് നശിച്ചു പോകുന്നതിന്റെ ഒരു ഇത് നമ്മുടെ തലയിൽ തട്ടുമ്പോൾ, മുടിയിൽ തട്ടുമ്പോൾ അല്ലെങ്കിൽ തലയോട്ടി തട്ടുമ്പോൾ നമുക്കത് നശിച്ചു പോകുന്നത് കൊണ്ടുള്ള ഒരു ഇതാണ് അങ്ങനെ തോന്നുന്നത്. അപ്പൊ നമുക്കിത് അരച്ചെടുക്കാം. ഞാൻ തന്നെ ബ്രീഫായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്താണ്. അപ്പൊ ഇത് മൂന്നും കൂടി നമുക്കിപ്പം അരച്ചെടുക്കാം.
അപ്പം പേന് ഇല്ലാത്തവർക്ക് തുളസിയില നിർബന്ധമില്ല. ഓക്കെ, തൈര് ചേർക്കാം. തൈര് തലയോട്ടിലൊരു തണുപ്പ് നൽകുന്നതിനൊക്കെ ഭയങ്കര നല്ലതാണ്. അതിനാണ് നമ്മൾ തൈര് ചേർക്കുന്നത്. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് വേണം നമുക്കിത് അടിച്ചെടുക്കാൻ. ഓക്കെ, അപ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഞാനത് അടിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പം ഞാനിത് അരച്ച് എടുത്തിട്ടുണ്ട്. അപ്പം ഇതിൽ നമുക്ക് തുളസി ഇലയ്ക്ക് പകരം ചെമ്പരത്തിയുടെ ഇല നമുക്ക് അരച്ച് ചേർക്കാവുന്നതാണ്. അപ്പം പിന്നെ അങ്ങനെയാകുമ്പോൾ പിന്നെ ഷാമ്പൂവിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കറിയാലോ ചെമ്പരത്തിയുടെ ഇല നമുക്ക് ഭയങ്കര തലയിലുള്ള അഴുക്കുകൾ കളയാനും എല്ലാത്തിനും ഭയങ്കര നല്ലതാണ്. അപ്പോൾ തുളസി ഇലയ്ക്ക് പകരം നമുക്ക് ചെമ്പരത്തി ഇല ചേർക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ കട്ടിക്ക് അരച്ചെടുത്ത് നമ്മുടെ തലയോട്ടിൽ പിടിപ്പിച്ച് വെക്കുക. ഡെയിലി ഒരു പ്രാവശ്യം, ചെറുതായിട്ടുള്ളവർക്കാണെങ്കിൽ 7 ദിവസം ചെയ്യുക. ഏറ്റവും കൂടുതലുള്ളവർക്കാണെങ്കിൽ, നല്ലോണം കൂടുതലുള്ളവർക്കാണെങ്കിൽ ചിലർക്ക് പുരുകത്ത് എല്ലാം ഉണ്ടാവും. അപ്പം അങ്ങനെയാകുമ്പോൾ അത് നമ്മൾ 15 ദിവസമെങ്കിലും നമ്മൾ തേച്ച് കഴിഞ്ഞാൽ മാത്രമേ എഫക്റ്റ് കിട്ടുള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് മൊബൈലിൽ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ഇട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.
ഈ അറിവ് ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.